തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കൂത്തുപറമ്പ് മലയാള കലാനിലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെ വിവിധ പരിപാടികളോടെ നവരാത്രി മഹോത്സവം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലയാള കലാനിലയം ഹാളിൽ ഒക്ടോബർ മൂന്നാം തീയതി ഉസ്താദ് ഹാരിസ് ബായ് ഉദ്ഘാടനം നിർവഹിക്കുന്നതോടുകൂടി നവരാത്രി മഹോത്സവ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് റോഷൻ ഹാരിസും സംഘവും അവതരിപ്പിക്കുന്ന റൂ രഘു ഗസൽ സന്ധ്യ നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓട്ടൻതുള്ളൽ, കലാകാര സംഗമം, കഥകളി നൃത്തസന്ധ്യ, ചെണ്ടമേളം, ദീപാരാധന, എന്റെ പാട്ട് കലാകാര സംഗമം, ആദരവ്, നീലക്കുയിൽ സിനിമാ പ്രദർശനം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കും. ഒക്ടോബർ ഒമ്പതാം തീയതി പി കുമാരൻ രചിച്ച സസ്നേഹം ആത്മകഥ പുസ്തക ചർച്ച നടത്തും. പരിപാടിയിൽ നിരവധി പ്രമുഖ കലാകാരന്മാരും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഒക്ടോബർ പതിമൂന്ന് വിജയദശമി നാളിൽ എഴുത്തിനിരുത്തൽ, വിവിധ കലാ വിഷയങ്ങൾക്ക് വിദ്യാരംഭം എന്നിവയും നടക്കും. ഭാരവാഹികളായ കലാമണ്ഡലം മഹേന്ദ്രൻ, പി കുമാരൻ, വിനോദ് നരോത്ത, സജീഷ് തൃക്കണ്ണാപുരം, പ്രകാശൻ തൈക്കണ്ടി, ജയപ്രകാശ് പന്തക്കാൾ, കലാമണ്ഡലം അജിത്ത് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വളരെ വിപുലമായ നവരാത്രി ആഘോഷം നടന്ന ചരിത്രം, അതിന്റെ ഓർമ്മ നമുക്ക് എല്ലാവർക്കുമുണ്ട്. സാധാരണയായി നമ്മുടെ നാട്ടിലെ പ്രമുഖമായ ക്ഷേത്രങ്ങളുടെ അതിലുള്ള പരിപാടികൾക്കുപരിയായി നവരാത്രി പരിപാടികൾക്കൊക്കെ ഒരു ജനകീയ സ്വഭാവം മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ സമീപകാലത്ത് അങ്ങനെയുള്ള പരിപാടികൾ നമ്മുടെ ചുറ്റുപാടിൽ നിന്നും ഇല്ലാതായി കൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ ഒരു കലാസാംസ്കാരിക സംഘടന എന്നുള്ള നിലയിൽ, സ്ഥാപനം എന്നുള്ള നിലയിൽ കലാനിലയം മുന്നോട്ട് വെക്കുന്ന പരിപാടികൾ നാടിന്റെ ഒരു ഉത്സവ ഛായയിലേക്ക് പകർന്നുകൊണ്ട് അത് നാടിന് മുൻപാകെ അവതരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി.